നമസ്കാരം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലും ഹമാസ് തീവ്രവാദികളും തമ്മിൽ ആരംഭിച്ച പോരാട്ടം ഇപ്പോൾ താൽക്കാലിക വെടിനിർത്തലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗാസയിലെയും ഇസ്രായേലിലെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായൊരു തീരുമാനം തന്നെയാണ് ഇത്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഇപ്പോൾ സന്തുഷ്ടി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ സമാധാനം പുലരേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ് എന്ന ഒരു പൊതു അഭിപ്രായത്തിലേക്ക് തന്നെയാണ് എല്ലാവരും എത്തിച്ചേർന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഹമാസിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ നടത്തിയ പരാമർശം വിവാദമാവുകയാണ്. ഹമാസിൻ്റെ ഇപ്പോഴത്തെ നേതാക്കളിൽ ഏറ്റവും പ്രമുഖനായ ഖലീൽ അൽ ഹയ്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തങ്ങൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമിച്ച സംഭവം അതൊരു മഹത്തായ സംഭവമാണ്, ചരിത്രപരം എന്ന് തന്നെയാണ് അയാൾ വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, അത് തങ്ങളുടെ ആഘോഷത്തിൻ്റെ ദിനം കൂടിയാണ് എന്ന് ഈ അൽ ഹയ്യ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. എത്രയോ മനുഷ്യരുടെ ജീവൻ പന്താടിയിട്ടാണ് തൽക്കാലത്തേക്കെങ്കിലും ഇത്തരത്തിലുള്ളൊരു വെടിനിർത്തൽ ഇപ്പോൾ നിലവിൽ വന്നത് എന്ന കാര്യം പോലും ഹമാസ് ഇപ്പോഴും പഴയ ഹമാസ് തന്നെയാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഈ നേതാക്കന്മാരുടെയൊക്കെ തന്നെ അഭിപ്രായ പ്രകടനങ്ങൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറിയ ഹമാസ് തീവ്രവാദികൾ അവിടെ കാട്ടിക്കൂട്ടിയ ക്രൂരകൃത്യങ്ങൾ നമ്മൾ ആരും ഒരിക്കലും മറക്കുകയില്ല. ആയിരത്തിലധികം പേരെ അന്ന് കൊന്നുതള്ളി, ഇരുന്നൂറ്റി അൻപത്തൊന്നോളം പേരെ തട്ടിക്കൊണ്ടുപോയി. ഈ തട്ടിക്കൊണ്ടുപോയവരിൽ പലരും അവരുടെ തടവറകളിൽ കൊല്ലപ്പെട്ടു. ആളുകളെ എങ്ങനെ എത്രത്തോളം ക്രൂരമായി കൊല്ലാമോ അത്രയും ക്രൂരമായ രീതിയിലാണ് ഇസ്രായേൽ ഒരു കൂട്ടക്കൊല നടത്തിയത്. മാത്രവുമല്ല, സ്ത്രീകളെ അതിക്രൂരമായി പീഡിപ്പിച്ചു, അവരെ തലവെട്ടി ഫുട്ബോൾ കളിക്കും പോലെ ഗ്രൗണ്ടുകളിട്ട് ഉരുട്ടി. ഇത്രയും ക്രൂരകൃത്യങ്ങളൊക്കെ തന്നെ ചെയ്ത ഹമാസ് ഒടുവിൽ അവർക്ക് നിൽക്കക്കളിയില്ലാതെ വന്നപ്പോഴാണ് ഇപ്പോൾ ഒത്തുതീർപ്പിന് തയ്യാറായത് എന്നുള്ളത് ഉറപ്പാണ്. എന്നിട്ടും വീണ് കിടന്നിട്ടും അവിടെ ഇരുന്നു കൊണ്ടും വീണ്ടും ചൊറിയാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ നേതാവ് നടത്തിയിരിക്കുന്നത്. ഹമാസ് തീവ്രവാദ സംഘടനയെ സംബന്ധിച്ച് ഇപ്പോൾ അവർ ഒന്നുമല്ലാത്ത അവസ്ഥ തന്നെയാണുള്ളത്. അവിടെ പ്രധാനപ്പെട്ട നേതാക്കളായ ഇസ്മായിൽ ഹനിയെയും യാഹ്യ സിൻവറിനെയും അവർക്ക് കൂട്ടുനിന്ന ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയുടെ തലവനായ നസറുള്ളയും എല്ലാവരെയും ഇസ്രായേൽ വകവരുത്തി കഴിഞ്ഞിരിക്കുന്നു. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയിൽ ഇന്ന് അവരുടെ പകുതിയിലധികം പ്രവർത്തകർ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇരുപത്തഞ്ച് ശതമാനത്തിലേറെ ഹമാസ് തീവ്രവാദികൾ ഇപ്പോൾ കിടപ്പിലാണ്. കാരണം മാരകമായി പരിക്കേറ്റ അവർക്ക് പലർക്കും എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയുന്നില്ല. കഷ്ടിച്ച് ഒരു ഇരുപത് ശതമാനം പേർ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവരെ വെച്ചുകൊണ്ട് ഇനി ഒരു അഭ്യാസം നടത്താൻ കഴിയുകയില്ല എന്ന് ഹമാസിന് നന്നായിട്ടറിയാം. എന്നിട്ടും ഇത്തരത്തിലുള്ള പ്രകോപനകരമായ പ്രസ്താവനകൾ എന്തിനാണ് ഇവർ നടത്തുന്നതെന്ന് ചോദിച്ചാൽ ഹമാസിന് ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ കരാർ ഏതാണ്ട് ധാരണയാകുന്ന ആ നിമിഷത്തിലാണ് ഹമാസ് വീണ്ടും ചില പുതിയ ആവശ്യങ്ങളുമായി രംഗത്തെത്തിയത്. അത് ചില പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. അവിടെയും ഒടുവിൽ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും അമേരിക്കയുടെയൊക്കെ തന്നെ നയതന്ത്രം തന്നെയാണ് വിജയിച്ചത്.
നേരത്തെയും ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടി നടത്തിയ എല്ലാ ശ്രമങ്ങളും ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച് മുടക്കുന്നതായിരുന്നു ഹമാസിൻ്റെ സ്ഥിരം രീതി. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഹമാസിൻ്റെ പൊടി പോലും ബാക്കി കാണുകയില്ല എന്ന് നന്നായി അറിയാമെന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവർ ഇതിന് തയ്യാറായത് എന്നും എല്ലാവർക്കും അറിയാം. കൂടാതെ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും അമേരിക്കയുടെയൊക്കെ തന്നെ ആത്മാർത്ഥമായ ശ്രമങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ജോ ബൈഡൻ അദ്ദേഹം പ്രസിഡന്റ് പദവി ഒഴിയുന്നതിന് മുമ്പ് ആ ഈ ഒരു കാര്യമെങ്കിലും ഭംഗിയായി പരിഹരിച്ചിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തൻ്റെ ഉദ്യോഗസ്ഥന്മാരെ നിരന്തരമായി ഈ മധ്യപൂർവേഷ്യയിലേക്ക് അയക്കുകയും അവിടെയുള്ള പ്രധാന നേതാക്കളുമായി ചർച്ച നടത്തുകയും ഈ ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വരാനൊക്കെ തന്നെ ഏറെ സഹായകരമായ പ്രവൃത്തിയൊക്കെ തന്നെ ചെയ്തത്. ജോ ബൈഡൻ അഭിമാനത്തോടെ തന്നെ ഇറങ്ങിപ്പോകാം, ഡൊണാൾഡ് ട്രംപിനും അഭിമാനിക്കാം. കാരണം അദ്ദേഹം നിരന്തരം ഇവരെ വിരട്ടുന്നുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ പേടിച്ചാണ് ഇവർ കീഴടങ്ങിയത് എന്ന് പോലും ട്രംപിൻ്റെ അനുയായികൾ പറയുന്നുണ്ട്. ക്രെഡിറ്റ് ജോ ബൈഡനും ഡൊണാൾഡ് ട്രംപും ഒക്കെ എടുത്താലും ഗാസയിലെ സാധാരണക്കാരായ പട്ടിണി കിടക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് ഹമാസ് അവർക്കെന്തോ ഒരു ഭീഷണി തന്നെയാണ്. ഈ തീവ്രവാദികൾ ആ മേഖല മുഴുവൻ കയ്യേറി അവിടെ നടത്തുന്ന ക്രൂരകൃത്യങ്ങൾക്ക് താൽക്കാലത്തേക്കെങ്കിലും ഒരു ശമനമാകും എന്നവർ കരുതുന്നു. ഒപ്പം ഇവർ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയ ഇസ്രയേലുകാരുടെ കുടുംബാംഗങ്ങളും ആശ്വാസത്തിലാണ്. അങ്ങനെ ഇരിക്കുന്ന ആ വേളയിലാണ് ഇപ്പോൾ ഇയാൾ വീണ്ടും പ്രകോപനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഹമാസിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തോറ്റ് തുന്നമ്പാടി നേതാക്കളെല്ലാം നഷ്ടപ്പെട്ട് അണികളെ നഷ്ടപ്പെട്ട് ഒന്നുമല്ലാതായി മാറിക്കഴിഞ്ഞ ഈ ഒരു തീവ്രവാദ സംഘടന, അതിൻ്റെ ഒരു നേതാവ് ഇപ്പോഴും പറയുകയാണ് ഞങ്ങൾ നടത്തിയ ക്രൂരകൃത്യം വളരെ ശരിയായിരുന്നുവെന്നും ഇത് ഞങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഒരു മഹത്തായ സംഭവമായിരിക്കുമെന്നും ഞങ്ങളിത് എക്കാലവും ആഘോഷിക്കും എന്നും പറയുന്നത് മനുഷ്യത്വപരമായി പോലും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഒരുപക്ഷെ ഇതിൻ്റെയൊക്കെ പ്രത്യാഘാതമായിരിക്കാം ഇസ്രായേൽ സൈന്യം വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് തൊട്ട് പിന്നാലെ വീണ്ടും ഗാസയിൽ ആക്രമണം നടത്തിയിരുന്നു. അവിടെ ശക്തമായ തോതിലുള്ള ആക്രമണമാണ് നടന്നത്. എത്ര കൊല്ലപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. വലിയ തോതിലുള്ള നാശനഷ്ടം അവിടെ ഉണ്ടായി എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷേ ഈ ഹമാസിൻ്റെ നേതാക്കളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നതും അത്തരത്തിലുള്ള ഒരു കാര്യം നിലവിൽ വരാൻ തന്നെയായിരിക്കാം. അതിനുവേണ്ടി കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇസ്രായേലിനെ ഇത്തരത്തിൽ ഈ നേതാക്കന്മാരെല്ലാം പ്രകോപിപ്പിക്കുന്നത്. തങ്ങൾ ചെയ്ത ക്രൂരകൃത്യങ്ങളെയൊക്കെ തന്നെ മഹത്വവൽക്കരിക്കാൻ ഹമാസിൻ്റെ നേതാക്കൾ പണ്ടും മിടുക്കന്മാരായിരുന്നു. ചെയ്ത ക്രൂരകൃത്യങ്ങളൊക്കെ തന്നെ അത് ഇറാൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെയും ഹൂതി വിമതരുടെയും എല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിയ എല്ലാ ക്രൂരകൃത്യങ്ങൾക്കും താൽക്കാലികമായി ഒരു ശമനമുണ്ടാവുകയാണ് ഈ വെടിനിർത്തലോടുകൂടി എന്ന് പൊതുജനങ്ങൾ കരുതുമ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇനിയും പ്രകോപനം സൃഷ്ടിക്കും എന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് ഈ നേതാവിൽ നിന്ന് ഉണ്ടായത് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല.